ഹല്ലേലൂയ. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദം കേട്ടോ. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഈ ചാഞ്ഞ മതിലാക്കാൻ, ആടുന്ന വേലിയാക്കാൻ, ഇതൊക്കെ നിന്റെ വിശ്വാസത്തിന്റെ അളവുകളാണ്. ഈ മതില് കെട്ടിയപ്പോ ചാഞ്ഞതല്ല, ചായ്ച്ചല്ല കെട്ടിയത്, ആടുന്ന വേലിയല്ല കെട്ടിയത്, അതൊക്കെ ഉറപ്പിച്ച് തന്നെയാ കെട്ടിയേ. പക്ഷെ കാലാവസ്ഥയുടെ പ്രതിസന്ധി, അവൻ തിരമാലകൾ, കാറ്റ്, അവൻ പ്രശ്നങ്ങൾ, ഇല്ലായ്മ, അവൻ സ്തോത്രം, വിശ്വാസത്തിന്റെ ക്ഷീണം, ആത്മീയത്തിന്റെ ക്ഷീണം, പ്രാർത്ഥനയുടെ കുറവ്, ദൈവ ധ്യാനത്തിന്റെ കുറവ്, ആരാധനയുടെ കുറവ്, ഇതൊക്കെ വന്നപ്പോ ആ ഉറപ്പ് പോയി, ഉറപ്പ് പോയി. ഇപ്പൊ ആടിക്കൊണ്ടിരിക്കുകയാ. നിനക്കുറപ്പില്ല, ഇത് നിന്നെ ശത്രുവിനെ ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ലാത്ത അനുഭവം. അടുത്ത പദമുണ്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അടുത്ത പദം ഇതാണ്. ആമേൻ സ്തോത്രം. അവന്റെ പദവി നിന്ന് തള്ളിയിടാം. ഇതുവരെ ഞാനും നീയും ഈ കൊച്ചു കൂട്ടായ്മയിൽ വന്നിരിക്കുന്നതാ ഒരു ശ്രേഷ്ഠമേറിയ പദവിയാ. ഇവിടുത്തെ എത്രയോ മിടുക്കന്മാർക്കില്ലാത്തതാ, കഴിവുള്ളവർക്കില്ലാത്തതാ, സമ്പന്നന്മാർക്കില്ലാത്തതാ, ആമേൻ സ്തോത്രം, വിദ്യാസമ്പന്നർക്കില്ലാത്തതാ, പൊട്ടരായ പൊട്ടികളായ കഴിവില്ലാത്ത മിടുക്കില്ലാത്ത ശ്രേഷ്ഠതകളില്ലാത്ത നമുക്കിന്ന് പകൽക്കാലം ഈ പായയെ വന്നിരുന്ന ഈ സർവശക്തനെ ആരാധിക്കാൻ ലഭിച്ചത് വലിയ പദവിയാ. ഈ ചാഞ്ഞ മതിലും ആടുന്ന വേലിയുമാക്കിയതിന്റെ അവസ്ഥ ആ പദവിയിൽ നിന്ന് തള്ളിയിടാം. നീ ഇപ്പൊ വിശ്വാസിയാണോ? നീ കൃപയുള്ളവനാണോ? നീ അഭിഷേകമുള്ളവനാണോ? അതെല്ലാം ഒരു പദവിയാ. ഹല്ലേലൂയ. എടാ, പദവിയുടെ കാര്യം മന്ത്രിക്കുപ്പായം ഇട്ട് കഴിഞ്ഞാൽ, ഹല്ലേലൂയ, അവന്റെ വീട്ടിൽ കയറണേ നാല് പേരുടെ അനുവാദം ചോദിക്കണം. അവനൊന്ന് ഫോൺ വിളിക്കണേ, നാല് പേരുടെ അനുവാദം ചോദിക്കണം. ഹല്ലേലൂയ. അവന് ഡോർ തുറന്നു കൊടുക്കാൻ ആളാ. ഞാൻ എപ്പോഴും പറയും, സ്തോത്രം, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിന്റെ അംബാസിഡേഴ്സാണ്. ഇവര് ആദ്യം ചെയ്യുന്നൊരു CV ഉണ്ടാക്കുക. അവർക്ക് സ്വയമായിട്ട് പറ്റിയില്ലെങ്കിൽ ഒരു ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് ഒരു ബയോഡാറ്റ. ഇന്ന് വരെ ഒരു അംബാസിഡർ ദുബായി ചെന്നിട്ട് അല്ലെ സൗദി ചെന്നിട്ട് ഒരു CV ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടോ? ഒരു ബയോഡാറ്റ എന്നാ സാറേ ബയോഡാറ്റ ഉണ്ടാക്കുന്നത്? ഒരു ജോലി ഇല്ല. CV കൊണ്ട് നടക്കുക. അതിന് നിങ്ങളെ എല്ലാത്തിനും പറഞ്ഞുകൊണ്ട് ഞാൻ പ്രകാശ് പാസ് പറഞ്ഞു CV ഉണ്ടാക്കുന്നതിന് കുഴപ്പമാന്ന് പറഞ്ഞ് പേപ്പർ ഒന്നും അടിച്ചേക്കരുത്. അപ്പൊ ഞാൻ അതല്ല പറഞ്ഞു, അംബാസിഡർമാർ അടിക്കത്തില്ലെന്നാ പറഞ്ഞു. അവരടിക്കൂ. ഇവിടെ ഒരു ബെഡ് സ്പേസ് കിട്ടിയിരുന്നു, നന്നായിരുന്നു പറഞ്ഞ് ഡോളർ എനിക്ക് അംബാസിഡർ 300 രൂപ കയ്യിലുണ്ട്, ബെഡ് സ്പേസ് കിട്ടിയ അങ്ങനെയാണ് അംബാസിഡർ പോകുന്നത്. അവൻ എയർപോർട്ട് വരുമ്പോഴേ പൂച്ചൊണ്ടും കൂടെ നിൽക്കുക ആൾക്കാർ. അവൻ എയർപോർട്ടിൽ വരുമ്പോഴേ സ്തോത്രം സല്യൂട്ട് ചെയ്യണം. സാറേ വാ വാ, ഡോർ തുറന്നു. സാറിനുള്ള കൊട്ടാരം അവിടെ റെഡിയാ, സാറിനുള്ള ജോലിക്കാരവിടെ റെഡിയാ, സാറിനുള്ള കുക്ക് അവിടെ റെഡിയാണ്. അംബാസിഡർ അതാ. നീ ഞാനും ദൈവത്തിന്റെ അംബാസിഡർമാരാ. കരഞ്ഞോട് നടക്കാനല്ല, ഇതിനുള്ള വേറെ കാര്യങ്ങളുണ്ട്. അംബാസിഡറായാൽ വായി തോന്നുന്നെല്ലാം പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കൈലി കൊടുത്ത് സ്തോത്രം സ്തോത്രം രണ്ട് സ്മോ. ഞാൻ ദുബായി കൂടെ പലപ്പോഴും നടക്കുമ്പോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. രണ്ട് പുള്ളികൾ എഴുന്നേറ്റ് സ്ഥലം സ്ഥലം സ്ഥലം. ഞാന് ദുബായി കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോ ഇങ്ങനെ കൈ പിടിച്ചേ. രണ്ട് പുള്ളികൾ രാവിലെ 11:30-ക്ക് പോവുക. ഇവർ ഇങ്ങോട്ട് പോകുന്നു, ആ പുള്ളി അങ്ങോട്ട് പോകുന്നു, ഇവർ ഇങ്ങോട്ട് റോഡിലെ പോവുക. 120 വരുന്ന വണ്ടികൾ മുഴുവൻ ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാത്തോണ്ട് അവിടെ നിർത്തിയിട്ടേക്കുക. അവർക്കറിയത്തില്ല എങ്ങോട്ടാ. അവരുടെ ശരീരം മുഴുവൻ ഇങ്ങനെ മണ്ണിനെ കുടിച്ചേച്ച് മണ്ണിനകത്ത് കിടന്നെ ശരീരം മുഴുവൻ മണലാ. പക്ഷെ ഒരുത്തൻ പറയുന്നത് അങ്ങോട്ട് പോവാം, ഒരുത്തൻ പറയുന്നത് ഇങ്ങോട്ട് പോവാം. വണ്ടികൾ മുഴുവൻ ബ്ലോക്കായി അവിടെ നിൽക്കുക. ഇവന്മാർ എങ്ങോട്ട് പോകുന്നെന്ന് അവർക്കും അറിയത്തില്ല, ഈ വന്നവർക്കും. ആലോചിച്ച് നോക്കിയേ, ഒരു ലക്ഷ്യവും ഇല്ല. നമുക്കും അങ്ങനെ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. നോക്കുക, നിയോഗം വല്ലതും തിരിച്ചറിയുന്നുണ്ടോ? നിർണയം തിരിച്ചറിയുന്നുണ്ടോ? നീ പായ വന്നിരിക്കുന്നുണ്ടെങ്കിൽ, നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം നോക്കാൻ എന്റെ ദൈവത്തിനറിയാം. അവന് സ്തോത്രം, ഹല്ലേലൂയ. നീ അഭിഷേകം പകർന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. അതാ പരിശുദ്ധാത്മാവ് പറയുന്നത്, എന്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല. എന്റെ ആത്മാവുള്ളവനെ കരുതാൻ, എന്റെ ആത്മാവുള്ളവനെ 13 മുതൽ വായിച്ചേ. 28-ന്റെ 13, എസെക്കിയേൽ 28-ന്റെ 13.
നീ ദൈവത്തിന്റെ തോട്ടമായ
ആരായത് നീ? ഹല്ലേലൂയ. ആരാധിക്കാൻ അവസരം കൊടുത്തവർ, സ്തോത്രം. ദൈവത്തിനെ ഇടതടവില്ലാതെ ആരാധിക്കാൻ ക്ഷണിക്കപ്പെട്ടവർ. അതെന്നാ പദവിയാ! ആ പദവി കിട്ടിയ ആൾക്കാരെ കുറിച്ച് നീ വായിച്ചേ.
നീ ദൈവത്തിന്റെ തോട്ടമായ
നീ ദൈവത്തിന്റെ തോട്ടമായ ഓ, ഇതൊരു പദവിയാ ദൈവം.
ഏദനിലായിരുന്നു.
ഏതൊക്കെ സ്വർഗീയ അനുഭവം എല്ലാവർക്കും ഉള്ളതല്ല. ഇവിടുത്തെ വലിയ വലിയ മിടുക്കന്മാർക്ക് പദവിയില്ല. നീ ദൈവത്തിന്റെ തോട്ടമായ ഏദനിലുണ്ടായിരുന്നു. അടുത്തത്.
താമ്രമണി, പീതരത്നം, വജ്രം, പുഷ്പരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു.
ആ ആ ആ ആ ആ ആ ആ അങ്ങനുണ്ടോ? അഭിഷേകത്തിന്റെ പല തലവാ. അതൊക്കെ എന്താ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇതൊക്കെ എഴുതിയേക്കുന്നേ. ഓരോരുത്തർക്കും ഓരോ തലവാ, ഓരോരുത്തർക്കും ഓരോ അഭിഷേകത്തിന്റെ വ്യത്യസ്തമായ അനുഭവമാണ്. എന്താ അവിടെ എഴുതിയിരിക്കുന്നേ? ഈ മരതകം, മാണിക്യം, ഇത് വല്ല മോശമുള്ള സാധനമാണോ? ആണോ പൊളിമാമേ? ഇതിനെല്ലാം വാല്യുണ്ട്. എന്തൊക്കെയുണ്ട് ഇതിനെല്ലാം? എടാ, അഭിഷേകം ചെറുതല്ല. നിനക്ക് പാടാനാ ദൈവകൃപ ലഭിച്ചെങ്കിൽ അത് ചെറുതാണ്. പലവിധമാകുന്ന രത്നങ്ങളുടെ അതിന്റെ ഒന്നും വില നിശ്ചയിക്കാൻ ഉലകത്തിലുള്ള ഒരുവനും പറ്റത്തില്ല. നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ചെറുതല്ല. അവൻ നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ചെറുതല്ല. നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം ചെറുതല്ല. ഓ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം, ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവം പകർന്ന അഭിഷേകം, അത് ചെറുതല്ല, അത് ചെറുതല്ല. അവിടുത്തെ പദം കേട്ടോ? അത് ആകെ ലംഘിച്ചു. അതൊന്ന് വായിച്ച് സഹായിക്കുന്ന.
സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു.
ഓ
നിന്നെ തീർത്ത നാളിൽ നീ
എടാ, പുറംപറമ്പിൽ ആർക്കും വേണ്ടാതിരുന്ന എന്നെ പോലൊരു പൊട്ടനെയൊക്കെ ശുശ്രൂഷയ്ക്ക് വിളിക്കുക എന്നുള്ള ദൈവത്തിന്റെ മഹാ എന്തോ എന്നൊക്കെ പറയുന്നു. ഇട്ടാ ഇണ്ണാന്ന് കൂട്ടി വായിക്കാൻ അറിയാത്ത എന്നെ, ഹല്ലേലൂയ, ഇതുപോലൊരു പൊട്ടനെ, ഹല്ലേലൂയ, കർത്താവിന്റെ ശ്രേഷ്ഠ വചനം ചുമക്കാൻ, അത് പ്രസംഗിക്കാൻ ദൈവം ഭാഗ്യം തന്നെങ്കിൽ ഹല്ലേലൂയ. ഇതിലേതാണ് നീ ഓർത്തോണം. ഹല്ലേലൂയ. എന്നാൽ നോക്കിക്കേ, നിന്നെ തീർത്ത നാളിൽ. അടുത്ത പദം കേട്ടേ.
നിന്നിലുള്ള തടങ്ങളുടെ
ഓ, കൂടുകളുടെ പണി പൊന്നുകൊണ്ടുള്ള നീ ചിറകു വിടർത്തി.
രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന അവൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന ഇടതടവല്ലാതെ സാറാഫുകൾ ആരാധിക്കുന്ന ആ ദൈവത്തെ ആരാധിക്കാം. അവ സ്തോത്രം. മരതകം, മാണിക്യം, വൈഡൂര്യമുള്ള വിവിധമാകുന്ന രത്നങ്ങൾ കൊണ്ട് ദൈവത്താൽ അലങ്കരിക്കപ്പെട്ട അവന്റെ ഉന്നതത്തെ കാണിക്കുന്ന, അവന്റെ പദവിയെ കാണിക്കുന്ന, അവന്റെ ശ്രേഷ്ഠതയെ കാണിക്കുന്ന ആ അനുഭവങ്ങളിലൂടെ ദൈവം തീർത്തിരിക്കുകയാ. അടുത്ത പദം കേട്ടേ. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ. അടുത്ത പദം എന്താ?
നിന്നിലുള്ള തടങ്ങളെയും
എടാ, ദൈവിക പദവി നഷ്ടപ്പെടാം, രക്ഷണ്യ പദ്ധതി നഷ്ടപ്പെടാം. ഇതൊരു പദവിയാന്ന് മനസ്സിലാക്കി നിന്നെ ഈ പദവിയിൽ നിന്ന് തള്ളിയിടാൻ ആരെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ടാകാം, സംസാരം കൊണ്ടാകാം, ഒരുപക്ഷെ പാസ്റ്ററിലൂടാകാം, ഒരുപക്ഷെ സഹവിശ്വാസിയിലൂടാകാം, നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടാകാം. നിന്നെ ആ പദവിയിൽ നിന്ന് തള്ളിയിടാൻ, നിന്നെ ആ പദവിയിൽ നിന്ന് തള്ളിയിടാൻ ശത്രുവായവൻ കരുക്കൾ ഒരുക്കുമ്പോൾ നീ അത് തിരിച്ചറിഞ്ഞോണം. എന്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ശ്രേഷ്ഠ പദവിയിൽ നിന്ന് ശത്രുവേ നിനക്കെന്നെ തള്ളിയിടാൻ കഴിയില്ല. അവ സ്തോത്രം. ചെറുതല്ല ഇത്, വിളി ചെറുതല്ല, തെരഞ്ഞെടുപ്പ് ചെറുതല്ല, പദ്ധതി ചെറുതല്ല, പദവി ചെറുതല്ല, അഭിഷേകം ചെറുതല്ല. ദൈവിക പദവിക്കകത്ത് നിൽക്കുന്നവനെ തോൽപ്പിക്കാൻ ഉലകത്തിലെ ഒരുത്തനും പറ്റത്തില്ല. പദവിക്കകത്തൊന്ന് നിന്ന് നോക്ക, നീ കൃപയ്ക്കകത്തൊന്ന് നിന്ന് നോക്ക, നീ അഭിഷേകത്തിനകത്തൊന്ന് നിന്ന് നോക്ക. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ
നിന്നിലുള്ള തടങ്ങളെയും
കണ്ടതുവരെ, അതുവരെ പദവിയുള്ളൂ. സ്തോത്രം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എന്നിൽ ഈ അഭിഷേകം നഷ്ടപ്പെടുത്തുന്ന ഒരു വാക്കും എന്നിൽ നിന്നുണ്ടാകത്തില്ല. എന്നിൽ ഈ അഭിഷേകം നഷ്ടപ്പെടുത്തുന്ന ഒരു ജീവിത നിലവാരം എന്നിൽ നിന്നുണ്ടാകത്തില്ല. ആരെന്നെ എന്തെല്ലാം പറഞ്ഞാലും ദൈവമേ, സഭയൊരു ശ്രേഷ്ഠ പദവിയാ, ദൈവദാസൻ ഒരു ശ്രേഷ്ഠ പദവിയാ, പാട്ടുപാടുന്ന ഒരു ശ്രേഷ്ഠ പദവിയാ. ആ പദവിയിൽ നിന്ന് തള്ളിയിടാൻ. സ്തോത്രം. 17-ാമത്തെ വാക്യം, നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം ഗർവിച്ചു. അടുത്തത്
നിന്റെ പ്രഭ നിമിത്തം നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി.
ഒന്ന് വായിച്ചേ. നിന്റെ പ്രവൃത്തി നിമിത്തം,
നിന്റെ പ്രഭ നിമിത്തം
പ്രഭ നിമിത്തം
നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി.
ന്യായത്തെ വഷളാക്കി.
സ്തോത്രമല്ലേ. ദൈവമക്കളെ, അവൻ പദവിക്കകത്ത് നിൽക്കുന്നവനെ നോക്കാൻ, പദവിക്കകത്ത് നിൽക്കുന്നവനെ കരുതാൻ, പദവിക്കകത്ത് നിൽക്കുന്നവനെ കൊണ്ടുപോകാൻ, അവന് മാത്രമല്ല അവന്റെ തലമുറകൾക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യാൻ എന്റെ ദൈവം മതിയായവനാ. അവൻ സ്തോത്രം. അവൻ സ്തോത്രം. അവന്റെ പദവിയിൽ നിന്ന് തള്ളിയിടുവാൻ നിരൂപിക്കുമ്പോൾ നിന്റെ വീഴ്ച നോക്കി, നിന്റെ പരാജയം നോക്കി, അവൻ നിന്റെ പിന്മാറ്റം നോക്കി, നിന്റെ പാട്ടിന്റെ കുറവ് നോക്കി, നിന്റെ ആരാധനയുടെ കുറവ് നോക്കി ശത്രുവാവൻ ചിന്തിച്ച് പദ്ധതികൾ ഒരുക്കി കാര്യപരിപാടി ചെയ്യുമ്പോൾ നിന്നെ വിളിച്ച ദൈവം അവൻ വിശ്വസ്തനാകയാ. അവൻ സമയമോടുകൂടി ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഹല്ലേലൂയ. അവൻ സ്തോത്രം. അവൻ ആ പദവിക്കകത്തുനിന്ന് തള്ളിയിടാൻ ശത്രുവായവൻ നിരൂപിച്ച് കരുക്കൾ കൂട്ടുമ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ദൈവവൈതൽ തിരിച്ചറിയണം. അവൻ ശത്രുവേ, നിന്റെ പദ്ധതി നടക്കില്ല. എനിക്ക് വേദന ഉണ്ടായിട്ടുണ്ട്, എനിക്ക് മുറിവുണ്ടായിട്ടുണ്ട്, എനിക്ക് പിന്മാറ്റം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ആരാധന കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ അഭിഷിക്തനോട് കൂടെ ദൈവശബ്ദം എന്റെ പദവിയിൽ നിന്ന് തള്ളിയിടാൻ ദുഷ്ടൻ നിരൂപിച്ച നിരൂപണമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഈ പകലിൽ ഒരു മടങ്ങി വരവിനാ ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു എന്ന് പറയാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്?